എന്താ ശ്ലോകം എന്നറിയോ? ആ ശ്ലോകമാണ് അവരുടെ ജീവിതത്തിൽ ഹൈന്ദവ പുരാണങ്ങളിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനമായി അവരുടെ വിശ്വാസം അനുസരിച്ച് അന്നദാനത്തിന് അവരും അവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. ആ പുരാണത്തിലെ ആ ശ്ലോകം ഇങ്ങനെയാണ്: ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം മേദിനി സാഗരാന്തം ഉദയകുലവിശുദ്ധം കോടി കന്യാ പ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. ഇതാണ് ആ ശ്ലോകം. എന്താ ഇതിന്റെ അർത്ഥം എന്നറിയോ? ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം മേദിനി സാഗരാന്തം ഉദയകുലവിശുദ്ധം കോടി കന്യാ പ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. ഗജതരംഗ സഹസ്രം, ആയിരം ആനകളും ആയിരം കുതിരകളും. കുതിരയുടെ കാര്യം പറഞ്ഞപ്പോ കുതിര പോയല്ല. ആരും അങ്ങോട്ടും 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 ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. ആയിരം ആനകളും ആയിരം കുതിരകളും. ഗോകുലം കോടിദാനം, ഒരു കോടി പശുക്കൾ. അപ്പൊ ആയിരം ആന, ആയിരം കുതിര, ഒരു കോടി പക്ഷ പശുക്കൾ. എണ്ണി എത്ര ഉണ്ടെന്ന് നോക്ക്. കുതിരയൊക്കെ ഉണ്ടല്ലോ, മണക്കാട് തന്നെ കുതിരയുണ്ട് അല്ലേ? ചാവുല്ല മീതോലെ. ആന വാങ്ങാൻ വലിയ പൈസയൊന്നുമില്ല, പശുവിനെ വാങ്ങാനും പൈസ ഒന്നുമില്ല. ഒരു കോടി പശുക്കൾ, ആയിരം ആനകൾ, ആയിരം കുതിരകൾ. വീട്ടിൽ പോയിട്ടൊന്ന് വെറുതെ ഒന്ന് കണക്ക് കൂട്ടണം. എന്നിട്ടോ ഉദയകുല കനകരചിത പാത്രം ഏതിനി സാഗരാന്തം. കനകരചിത പാത്രം, ധാരാളം സ്വർണ്ണ പാത്രങ്ങൾ, ധാരാളം സ്വർണ്ണ പാത്രങ്ങള്. മേദിനി സാഗരാന്തം, സമുദ്രത്തോളം ഭൂമി. ഭീമാപ്പള്ളിയുടെ ഈ മണലുകൾ കാണിച്ചു കൊടുത്തിട്ട്, ഈ പുര വസ്തു കാണിച്ചു കൊടുത്തിട്ട് ഇത്ര ഏക്കർ എന്ന് പറയാ. കടൽ കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ നിന്നൊരു ഒരു ഏക്കർ എടുത്തോളം പറഞ്ഞാൽ എങ്ങനെ അളക്കാനാ? അപ്പൊ സമുദ്രത്തോളം ഭൂമി എന്ന് പറഞ്ഞാൽ കണക്കില്ലാത്ത ഭൂമി, കനകരചിത പാത്രം, ഒരുപാട് സ്വർണ്ണ പാത്രങ്ങൾ. ഇത് കൂടാതെയോ ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രദാനം. ആര് കണ്ടിട്ടില്ലാത്ത തൊട്ടിട്ടില്ലാത്ത ഒരു കോടി പെണ്ണുങ്ങൾ അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരാരാ? ലം യത്മിസുഹുന്ന ഇൻസും ഖബ്ലഹും വലാ ജാൻ. അത് ഹൂർലിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു കോടി പെണ്ണുങ്ങൾ ആരും അവരെ തൊട്ടിട്ടില്ല, അതൊക്കെ തൊടാതെ അവർക്ക് നോക്കാം. പക്ഷെ ആരെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോ അവർ ഉന്നത കുലജാതരാണ്. ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രദാനം. കുലങ്ങളിൽ ജീവിക്കുന്ന ഒരു കോടി പെണ്ണുങ്ങൾ.
ഒരു കോടി പശു, ഒരു കോടി പെണ്ണുങ്ങൾ, സമുദ്രത്തോളം ഭൂമി, ധാരാളം സ്വർണ്ണപാത്രം, ആയിരം ആനകൾ, ആയിരം കുതിരകൾ.
ഒരു കോടി പശു, ഒരു കോടി പെണ്ണുങ്ങൾ, സമുദ്രത്തോളം ഭൂമി, ധാരാളം സ്വർണ്ണപാത്രം, ആനകൾ, ആയിരം കുതിരകൾ.
ഇത് ഇത്രയും കൂടി ഒരാള് ഒരാൾക്ക് കൊടുക്കുക.
ഇത് ഒരാൾ ഒരാൾക്ക് കൊടുക്കുക.
എന്നാൽ ഹൈന്ദവ പുരാണങ്ങൾ പറയുന്നു, നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം.
എന്നാൽ